കഴിഞ്ഞ ദിവസമാണ് ന്യൂസ് പതിനെട്ട് കേരള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത പുറത്തുവിട്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ഉറപ്പിക്കാൻ മൂന്നാം വട്ട സർവേ എ ഐ സി സി പൂർത്തിയാക്കി എന്നുള്ളതായിരുന്നു ആ വാർത്ത. കോൺഗ്രസിന് ജയസാധ്യത കുറഞ്ഞ മുപ്പത് സി ക്ലാസ് മണ്ഡലങ്ങളിൽ യുവമുഖങ്ങളെ മത്സരരംഗത്തിറക്കി മണ്ഡലങ്ങൾ തിരിച്ചു പിടിക്കാനാണ് പാർട്ടിയുടെ പദ്ധതിയെന്നും വാർത്തയിലുണ്ടായിരുന്നു. അതിൻ പ്രകാരം തിരുവമ്പാടിയിൽ വി എസ് ജോയിയും തൃത്താലയിൽ വി ടി ബൽറാമും തൃശൂരിൽ സന്ദീപ് വാര്യരും മത്സരരംഗത്തിറങ്ങും എന്ന സൂചനകളും ന്യൂസ് പതിനെട്ട് കേരളം നൽകിയിരുന്നു. ജയം ഉറപ്പുള്ള മണ്ഡലങ്ങൾ, ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ, ജയസാധ്യത കുറഞ്ഞ മണ്ഡലങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ടാണ് എ ഐ സി സിയുടെ സർവേ നടപടികൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ജയസാധ്യത കുറഞ്ഞ മുപ്പത് സി ക്ലാസ് മണ്ഡലങ്ങളിൽ യുവമുഖങ്ങളെ മത്സരരംഗത്തിറക്കി മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് കോൺഗ്രസിൻ്റെ പദ്ധതിയെന്നും വാർത്തയിൽ പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ തിരുവമ്പാടി, തൃത്താല, തൃശൂർ എന്നീ മണ്ഡലങ്ങൾക്ക് പുറമെ ചെങ്ങന്നൂരിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കിയും തിരുവനന്തപുരം സെൻട്രലിൽ കെ എസ് ശബരിനാഥും പീരുമേട്ടിൽ കെ എസ് യു സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറും പരിഗണനാ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നും വാർത്തയിൽ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഒരു കാര്യം പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞ ജനുവരിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും എന്നുള്ളതായിരുന്നു ആ വീഡിയോയിൽ വിഷയമായി വന്നത്. ഇന്ന് ന്യൂസ് പതിനെട്ട് പുറത്തുവിട്ട പട്ടിക മുന്നിൽ വരുമ്പോൾ അന്ന് കോളമിസ്റ്റ് പറഞ്ഞ പേരുകളെല്ലാം ആ പട്ടികയിലുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുതയാണ്. സംശയമുള്ളവർക്ക് ആ വീഡിയോ പരിശോധിക്കാം. വീഡിയോയുടെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ നൽകാം. അന്ന് പ്രത്യേകമായി പറഞ്ഞിരുന്ന തിരുവനന്തപുരം സെൻട്രൽ, അതേപോലെ തന്നെ വർക്കല നിയമസഭാ മണ്ഡലം എന്നിവിടങ്ങളിൽ യഥാക്രമം കെ എസ് ശബരിനാഥും D C C general secretary M J ആനന്ദും മത്സരിക്കുമെന്നായിരുന്നു കോളമിസ്റ്റ് പറഞ്ഞിരുന്നത്. ഇന്ന് ആ പട്ടിക വരുമ്പോൾ ഈ രണ്ട് പേരുകളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് പേരുകൾ മാത്രമല്ല, മറ്റു പേരുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. എങ്കിലും ഈ രണ്ട് പേരുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശബരിനാഥ് നേരത്തെ മത്സരിച്ചു കൊണ്ടിരുന്നത് അരുവിക്കര നിയമസഭാ മണ്ഡലത്തിലാണ്. അത് മാറി ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ ശബരിനാഥ് മത്സരിക്കാൻ എത്തുന്നു എന്നുള്ളതാണ് പ്രത്യേകത. രണ്ടാമത്തേത് D C C general secretary M J Anand Varkala നിയമസഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ എത്തുന്നു എന്നുള്ളതാണ്. എം ജെ ആനന്ദിൻ്റെ പേര് നേരത്തെ വർക്കല നിയമസഭാ മണ്ഡലത്തിൽ മുൻ എം എൽ എ ആയ വർക്കല കഹാറിൻ്റെ പേരിനൊപ്പമായിരുന്നു ഇടം പിടിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ എംജെ ആനന്ദ് തന്നെ വർക്കല മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ വി ജോയ് രണ്ടായിരത്തി പതിനാറിൽ വർക്കല മണ്ഡലം പിടിച്ചെടുക്കുന്നതിന് മുൻപ് തുടർച്ചയായി മൂന്ന് തവണ കോൺഗ്രസിനെ വിജയത്തിലെത്തിച്ച വർക്കല കഹാറിന് ഇത്തവണയും മണ്ഡലത്തിൽ മത്സരിക്കാൻ സീറ്റ് ലഭിക്കുമെന്നായിരുന്നു ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. അതിനൊപ്പം ഒരു രണ്ടാം പേരുകാരനായി എം ജെ ആനന്ദിൻ്റെ പേരും ഇടം പിടിച്ചിരുന്നു എന്ന് മാത്രമേയുള്ളൂ. എന്നാൽ എ ഐ സി സിയുടെ അവസാനവട്ട കണക്കുകൂട്ടലിൽ വർക്കല കഹാറിനേക്കാൾ മുൻതൂക്കം എം ജെ ആനന്ദിനാണ് എന്ന് വ്യക്തമായതിനെ തുടർന്നാണ് വർക്കല മണ്ഡലത്തിൽ ഈ ഒരു മാറ്റത്തിന് കോൺഗ്രസ് തയ്യാറായത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വി ജോയ് തന്നെയായിരിക്കും വർക്കല നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുക എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി മണ്ഡലത്തിൽ വിജയിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തുവാൻ വർക്കല കഹാറിനേക്കാൾ എം ജെ ആനന്ദിന് കഴിയുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അങ്ങനെ കരുതാനുള്ള കാരണങ്ങളും ഇന്ന് കോൺഗ്രസിന് മുന്നിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വർക്കല നിയമസഭാ നിയോജക മണ്ഡലം ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമായി രൂപം മാറുകയാണ്. മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി sitting M L A V Joy തന്നെയായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. അതേസമയം വർക്കല നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തുന്നത് ശോഭ സുരേന്ദ്രൻ ആയിരിക്കുമെന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി എംജെ ആനന്ദ് കൂടി എത്തുമ്പോൾ അതൊരു വലിയ മത്സരത്തിലേക്ക് തന്നെ, അതായത് ഒരു ത്രികോണ മത്സരത്തിലേക്ക് തന്നെ മണ്ഡലത്തെ കൊണ്ടുപോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈഴവ സമുദായ വോട്ടുകൾ ഫലം നിർണ്ണയിക്കുന്നൊരു മണ്ഡലമാണ് വർക്കല. ആ ഒരു യാഥാർത്ഥ്യം കണ്ടറിഞ്ഞുകൊണ്ടാണ് ഇന്ന് നിലവിലുള്ള മറ്റേതൊരു സ്ഥാനാർത്ഥിയെക്കാളും കൂടുതൽ സ്വാധീനം വർക്കല മണ്ഡലത്തിൽ എം ജെ ആനന്ദിനുണ്ട് എന്ന കാര്യം കോൺഗ്രസ് തീർച്ചയാക്കിയത്. എം ജെ ആനന്ദിന് മണ്ഡലത്തിലുള്ള സ്വാധീനം വലിയ രീതിയിൽ യു ഡി എഫ് മുന്നണിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എ ഐ സി സി കരുതുന്നത്. സാമുദായിക വോട്ടുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് കഴിഞ്ഞ തവണ സി പി എം സ്ഥാനാർത്ഥി മണ്ഡലത്തിൽ വിജയിച്ചതെന്നുള്ള വിലയിരുത്തലും കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡി സി സി ജനറൽ സെക്രട്ടറിയായ ആനന്ദിന് മണ്ഡലത്തിലുള്ള സ്വാധീനം പരമാവധി ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും നേട്ടം കൊയ്യുക എന്ന പദ്ധതിയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം ലക്ഷ്യമിടുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല എം ജെ ആനന്ദിന് വർക്കലയിൽ തുണയാകുന്നത്. സംഘപരിവാറുമായി യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും വേണ്ട എന്ന് തീരുമാനിച്ചുറപ്പിച്ച ഒരു വ്യക്തിത്വമാണ് ഈ പറയുന്ന എംജെ ആനന്ദ്. അതിൽ ഏറ്റവും ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കാനുള്ളത് കേരളത്തിൽ ആദ്യമായി ഇന്ത്യ മുന്നണി അധികാരത്തിലേറിയ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഇടപെടലാണ്. രണ്ടര വർഷത്തിൽ കൂടുതൽ അധികാരത്തിലിരുന്ന എൽ ഡി എഫിനെ അവിശ്വാസത്തിലൂടെ പുറത്താക്കി ഭരണം കയ്യേറാൻ ഒരുങ്ങി വന്ന ബി ജെ പിയെ പഞ്ചായത്ത് ഓഫീസിൻ്റെ പടിക്ക് പുറത്തു നിർത്തിയത് ഈ പറയുന്ന എം ജെ ആനന്ദിൻ്റെ ഒരു തീരുമാനമായിരുന്നു. ആനന്ദിൻ്റെ ആ തീരുമാനത്തിലൂടെ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും ഭരണത്തിന് വെളിയിൽ നിന്ന് നോക്കിക്കാണാനായിരുന്നു ബി ജെ പിയുടെ വിധി. ചില നിർണായക ഘട്ടങ്ങളിലെടുക്കുന്ന തീരുമാനങ്ങൾ ദൂരവ്യാപകമായ ഫലം ചെയ്യും എന്നൊരു പൊതുതത്വം നിലവിലുണ്ടല്ലോ. ഇവിടെ, അതായത് മുദാക്കൽ പഞ്ചായത്തിൽ ആ ഒരു തത്വം പ്രാവർത്തികമാവുകയായിരുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ ഇന്ത്യ മുന്നണി ഒരുമിച്ച് അധികാരത്തിലെത്തില്ല എന്ന കാര്യം ഉറപ്പാണെങ്കിലും പ്രാദേശികപരമായി ചിലപ്പോൾ അത് വേണ്ടിവരുമെന്നുള്ളത് നമ്മളിനി പറയാൻ പോകുന്ന കാര്യത്തിലൂടെ വ്യക്തമാവുകയാണ്. ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്താണ് മുദാക്കൽ. തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം ലഭിച്ചിട്ടും ബി ജെ പിക്ക് ഇതുവരെ ആ പഞ്ചായത്ത് ഭരിക്കാനുള്ള അവസരം ലഭിച്ചിട്ടില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഭരണം നടത്തുന്നത് ഇന്ത്യ സഖ്യമാണ്. കോൺഗ്രസും സി പി എമ്മും സി പി ഐയും ചേർന്ന് ബി ജെ പിയെ പടിക്ക് പുറത്തു നിർത്തുന്ന കാഴ്ചകളാണ് മുദാക്കലിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ബിജെപി വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിൽ ബിജെപി ഏഴ് വാർഡുകൾ സ്വന്തമാക്കുകയായിരുന്നു. കോൺഗ്രസിന് അഞ്ച് വാർഡുകൾ ലഭിച്ചു. സി പി എമ്മിന് നാലും സി പി ഐക്ക് രണ്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് രണ്ടും എന്ന നിലയിലാണ് മുദാക്കൽ പഞ്ചായത്തിലെ കക്ഷിനില. സ്വാഭാവികമായും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി ബിജെപി ആയി മാറി. എന്നാൽ തുടക്കത്തിൽ തന്നെ ബിജെപിക്ക് അടിതെറ്റി. സിപിഎം രണ്ട് സി പി ഐ മെമ്പർമാരുടെയും രണ്ട് സ്വതന്ത്രന്മാരുടെയും പിന്തുണയോടെ പഞ്ചായത്ത് ഭരണസമിതി രൂപീകരിക്കുകയായിരുന്നു. സിപിഎം പ്രസിഡന്റ് സ്ഥാനവും ഏറ്റെടുത്തു. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി. ഏകദേശം രണ്ടര വർഷം കഴിഞ്ഞപ്പോഴാണ് ചില പ്രശ്നങ്ങൾ ഉയരുന്നത്. പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് അഴിമതി ആരോപണം ഉന്നയിക്കുകയും തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന ആവശ്യവുമായി അവർ രംഗത്തെത്തുകയുമായിരുന്നു. എന്നാൽ രാജിവയ്ക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് എ ചന്ദ്രബാബുവും സി പി എമ്മും ഉറച്ചുനിന്നു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നത്. എന്നാൽ ഇവിടെ കളിച്ചത് സി പി എമ്മിന്റെ സഹായത്തോടെ മാത്രം നിലനിന്നു പോരുന്ന സി പി ഐ ആണ്. ഈ അവിശ്വാസ പ്രമേയത്തെ രണ്ട് സി പി ഐ മെമ്പർമാരിൽ ഒരാളായ പള്ളിയറ ശശിയും സ്വതന്ത്ര അംഗം ശ്രീജയും പിന്തുണച്ചു. രണ്ടര വർഷം കഴിയുമ്പോൾ സി പി ഐക്ക് പ്രസിഡന്റ് പദവി കൈമാറണമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു എന്നാണ് സി പി ഐ നേതാവ് പള്ളിയറ ശശി പറയുന്നത്. എന്നാൽ രണ്ടര വർഷം കഴിഞ്ഞിട്ടും പ്രസിഡന്റ് സ്ഥാനം ശശിയുടെ പക്കൽ എത്തിയില്ല. അതിനെ തുടർന്നാണ് ശശി കോൺഗ്രസ് നൽകിയ അവിശ്വാസ പ്രമേയത്തിൽ ഒപ്പുവച്ചത് എന്നാണ് വാദം. ഇതിനിടെയാണ് ബിജെപി പുതിയ കളികളുമായി രംഗത്തെത്തിയത്. അംഗബലത്തിൽ ഭൂരിപക്ഷമുള്ള ബി ജെ പിയും അവിശ്വാസത്തിന് നോട്ടീസ് നൽകി. സ്വാഭാവികമായും അവിശ്വാസം പാസ്സായി. മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഭരണ പ്രതിസന്ധി ഉടലെടുത്തു. ഇതിനിടെ സംഭവത്തിലൊരു വലിയ ട്വിസ്റ്റ് നടന്നു. നേരത്തെ എൽ ഡി എഫിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന സ്വതന്ത്ര അംഗമായ ശ്രീജ കാലുമാറി ബി ജെ പിക്കൊപ്പം ചേർന്നു. നേരത്തെ എൽ ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന സമയത്ത് അവർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ളത് കൂടി ഓർക്കേണ്ടതുണ്ട്. അവിശ്വാസം പാസ്സായി ബിജെപി ഭരണസമിതി നിലവിൽ വരികയാണെങ്കിൽ പ്രസിഡന്റ് ആക്കാമെന്ന് ശ്രീജയ്ക്ക് ബിജെപി വാഗ്ദാനം നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന രണ്ട് സ്വതന്ത്ര അംഗങ്ങളിൽ ഒരാൾ ബിജെപി പക്ഷത്തേക്ക് മാറിയതോടെ ഭരണസമിതി വീഴുമെന്നുറപ്പായി. മാത്രമല്ല, ബിജെപി നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി നിലവിൽ വരാനുള്ള സാഹചര്യവും ഒരുങ്ങി. ഒരു സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ കൂടി എട്ട് അംഗങ്ങളുടെ ഭൂരിപക്ഷം ബി ജെ പിക്കായി കഴിഞ്ഞു. കോൺഗ്രസിന് അഞ്ച് അംഗങ്ങൾ മാത്രമേയുള്ളൂ. സി പി എമ്മിനും സി പി ഐക്കും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ഒരു സ്വതന്ത്ര അംഗത്തെയും കൂട്ടി ഇടതുപക്ഷത്തിന് ഏഴ് സീറ്റുകളുമുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഉറപ്പായും ബിജെപി വിജയിക്കുമെന്ന സാഹചര്യം. തിരുവനന്തപുരം ജില്ലയിലെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ ബിജെപി നേതൃത്വത്തിൽ ഭരണസമിതി നിലവിൽ വരും എന്ന് ഉറപ്പായി. ഭരണസമിതി രൂപീകരിക്കാനുള്ള ഒരുക്കങ്ങളുമായി ബിജെപി തയ്യാറാവുകയും ചെയ്തു. കോൺഗ്രസിനെയും സി പി എമ്മിനെയും മറിച്ചിട്ട് ഭരണം പിടിക്കുന്നതിന്റെ ത്രില്ലിൽ മുദാക്കലിലെ ബിജെപി നേതാക്കൾ ആ രാത്രി സുഖമായി ഉറങ്ങിയപ്പോൾ തിരുവനന്തപുരം ഡിസിസി ഓഫീസിൽ പിറ്റേ ദിവസത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കുകയായിരുന്നു.
എം ജെ ആനന്ദിന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ പഞ്ചായത്ത് ഭരണം ബി ജെ പിയിലേക്ക് പോകുന്നത് ഏത് വിധേനയും തടയണമെന്നുള്ള അഭിപ്രായമാണ് കൂടുതലും ഉയർന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ മാറ്റണമെന്നാവശ്യപ്പെട്ട് ആദ്യം അവിശ്വാസം കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിൻ്റെ ആവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രം മാറിയാൽ മതി എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനിടയിൽ മറ്റൊരു അവിശ്വാസം കൊണ്ടുവന്ന B J P L D F ഭരണത്തെ അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിയത്. ബി ജെ പിക്ക് അധികാരത്തിലേറാനുള്ള സാഹചര്യങ്ങളെ എന്തു വില കൊടുത്തും തടയണമെന്ന നിലപാടിലായിരുന്നു D C C general secretary M J Anand. അദ്ദേഹം കോൺഗ്രസിൻ്റെ മുദാക്കൽ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് സുജിത്തുമായി ബന്ധപ്പെട്ടപ്പോൾ ബി ജെ പി അധികാരത്തിൽ വരുന്നതിനെ ഏതു വിധേനയും ചെറുക്കാമെന്ന മറുപടി തന്നെയാണ് അവിടെ നിന്ന് ലഭിച്ചത്. പിന്നെ കാര്യങ്ങളെല്ലാം പെട്ടെന്നായിരുന്നു. ഡി സി സി പ്രസിഡന്റുമായും ഉന്നത നേതാക്കളുമായും ബന്ധപ്പെട്ട എം ജെ ആനന്ദ് ഒടുവിൽ ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു തീരുമാനം നേടിയെടുത്തു. മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫിനെ കോൺഗ്രസ് പിന്തുണയ്ക്കുക. തീരുമാനം ഉടൻ തന്നെ മുദാക്കൽ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ വിളിച്ചറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, കോൺഗ്രസ് അംഗങ്ങൾക്ക് വിപ്പും നൽകി. ഒടുവിൽ സി പി ഐ മെമ്പർ പള്ളിയറ ശശിയെ പ്രസിഡന്റാക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു പഞ്ചായത്തിൽ ഇന്ത്യ മുന്നണി ആദ്യമായി അധികാരത്തിലെത്തി. പിറ്റേന്ന് രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം സ്വപ്നം കണ്ട് പഞ്ചായത്ത് ഓഫീസിലെത്തിയ ബി ജെ പി മെമ്പർമാർ ഒന്നടങ്കം ഞെട്ടി. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലെന്നവർ മുൻകൂട്ടി കണ്ട കാര്യം നടന്നിരിക്കുന്നു. സി പി എമ്മും കോൺഗ്രസും ഒന്നായിരിക്കുന്നു. ബി ജെ പി വീണ്ടും തോറ്റിരിക്കുന്നു. വളരെ നിർണായകമായ നീക്കങ്ങളിലൂടെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിൽ സംഘപരിവാറിന്റെ അധികാരമേൽക്കൽ തടഞ്ഞ വ്യക്തിയാണ് നമ്മൾ ഈ പറഞ്ഞ D C C general secretary M J Anand. താൻ എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകി എന്ന കാര്യത്തിൽ പുള്ളിക്കാരൻ നൽകുന്നൊരു വിശദീകരണമുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ ഇടതുപക്ഷത്തെ പിന്തുണച്ചില്ല എങ്കിൽ ഉറപ്പായും പിറ്റേ ദിവസം ബി ജെ പി നേതൃത്വത്തിൽ ഭരണസമിതി നിലവിൽ വരും. മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇക്കാര്യത്തിൽ എന്നെക്കൊണ്ട് കഴിയാവുന്നത് ഞാൻ ചെയ്തു. അത് ജനാധിപത്യ ബോധമുള്ള ഓരോ പൗരന്റെയും ധർമ്മമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് എം ജെ ആനന്ദ് പറഞ്ഞത്. പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ബി ജെ പി സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തുമ്പോൾ വർക്കല നിയമസഭാ മണ്ഡലം ഈ വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മത്സരിക്കാനെത്തുന്ന മണ്ഡലങ്ങളിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുക എന്നൊരു രീതിയാണ് ശോഭാ സുരേന്ദ്രൻ പിന്തുടരുന്നത്. ഈ സാഹചര്യത്തിൽ വർക്കലയിൽ എം ജെ ആനന്ദിന്റെ സ്ഥാനാർത്ഥിത്വം വളരെ നിർണായകമാകും. സാമുദായിക വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ശോഭാ സുരേന്ദ്രൻ വർക്കലയിൽ മത്സരിക്കാനെത്തുന്നത് എങ്കിലും അവിടെ ആനന്ദിന്റെ സാന്നിധ്യം ആ ഒരു ലക്ഷ്യത്തെ മാറ്റിമറിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. എന്തായാലും സംഘപരിവാറിനോട് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി എം ജെ ആനന്ദ് വർക്കലയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ വളരെ മികച്ച ഒരു മത്സരം തന്നെ നമുക്ക് വർക്കലയിൽ പ്രതീക്ഷിക്കാം.